കൂട്ടുകാരന് കൂടൊരുക്കാൻ Kottoor A A K M higher secondary school വിദ്യാർത്ഥികൾ food fest ഒരുക്കി ജീവകാരുണ്യ പ്രവർത്തനത്തിന് പങ്കാളികളായി. പഠനത്തിൽ മിടുക്കനായ വിദ്യാർത്ഥിയുടെ പിതാവ് മരണമടഞ്ഞതിനു ശേഷം അമ്മയും ഒരു സഹോദരനും വാടക വീട്ടിലാണ് താമസം. വിദ്യാർത്ഥിക്ക് വീട് നിർമ്മിച്ചു നൽകണമെന്നത് സ്കൂളിലെ അധ്യാപകർക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരേ ആഗ്രഹമായിരുന്നു. ആ ദൗത്യം വിദ്യാർത്ഥികൾ ഏറ്റെടുക്കുകയായിരുന്നു. ഈറ്റോപ്പിയ ട്വന്റി ഫോർ എന്ന പേരിൽ സംഘടിപ്പിച്ച food fest school manager K Ibrahim Haji ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
മിഠാ തീറ്റ, സുലുവിന്റെ ചായക്കട, ചൈന ടൗൺ, ടിക്കി ഭണ്ഡാർ, പാനി കാ ദുനിയ എന്നീ വിവിധ സ്റ്റാളുകൾ ഫുഡ് ഫെസ്റ്റിൽ വിദ്യാർത്ഥികൾ ഒരുക്കിയിരുന്നു. ഭക്ഷ്യമേളയിൽ രുചിപ്രേമികളുടെയെല്ലാം മനസ്സ് കീഴടക്കിയിരിക്കുന്ന വിഭവങ്ങൾ ഒരുക്കിയാണ് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ആകർഷണമാക്കിയത്. രുചിപ്രേമികളുടെയെല്ലാം മനസ്സ് കീഴടക്കിയിരിക്കുന്ന വിഭവങ്ങളൊരുക്കിയാണ് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ആകർഷണമാക്കിയത്. വിവിധ രാജ്യങ്ങളിലെയും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഇഷ്ടഭക്ഷണങ്ങൾ ഭക്ഷ്യമേളയിൽ ശ്രദ്ധേയമായി. പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാനാധ്യാപിക K K Saibunnisa, P T A vice president K Sudheesh Kumar അധ്യക്ഷത വഹിച്ചു. Deputy headmistress K Mariya, staff secretary A Unnikrishnan, N Vineetha എന്നിവരും സംബന്ധിച്ചു. പി ഷമീർ, വിദ്യാർത്ഥികളായ P Rabin, C Nidal, P Minhaj, Ajmal, K Noufith, K Shaheem, P K Jibin, Sulaiman V Thejwal, A N Anoof, Bhadra Habibi എന്നിവരും നേതൃത്വം നൽകി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.